ഭഗവാനെ ഗുരുവായൂരപ്പ, എന്റെ മകളുടെ വിവാഹം മംഗളമാക്കി തരണേ.
ഇവിടെ വലിച്ചു വാരിയിടാനല്ല പറഞ്ഞത്. ആർക്കും ഒന്നിലും ഒരു ശ്രദ്ധയുമില്ല.
ഇയാൾക്കൊരു കാര്യം കിട്ടാൻ ഇരിക്കുകയായിരുന്നു.
ഡോ, തനി ഒന്നേ.
വരുന്നേ.
താനാണോ ഇവിടുത്തെ ദേഹണ്ണക്കാരൻ?
അതെ.
വീട്ടുമുറ്റത്ത് വെച്ചാണോ ദേഹണ്ണം?
അല്ല, പിൻഭാഗത്താ.
എന്നാ പിന്നെ വാചോടിച്ചിരിക്കാതെ ചെമ്പും കലവും ചട്ടവും കൊടുത്ത് അപ്പുറത്തോണ്ട് വെക്കണോ? ഓ,
ഓഹോ,
നൂറ് കൂട്ടം കാര്യങ്ങളുള്ളപ്പോഴാണോ ഇങ്ങനെ കുന്തം വിഴുങ്ങി കണക്ക് നിക്കണേ? പച്ചക്കറിയും പലവ്യഞ്ജനവും രാവിലെ എത്തൂന്ന് പറഞ്ഞിട്ട് അത് വന്നോ ഇല്ലയോ നോക്കിയോ? ദൂരെ നിന്ന് വരുന്നവർക്കുള്ള താമസ സൗകര്യം ഏർപ്പാടാക്കിയോ? പൂവും മാലയും ബൊക്കയും നാളെ വെളുപ്പിനെ ഇവിടെ എത്തുവോ? ആ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഒന്ന് നിന്നേ, ഒരു കാര്യം അറിയാനുണ്ടായിരുന്നു.
എന്താ?
പെണ്ണിന്റെ തന്ത നീയോ ഞാനോ?
അതെന്താ മുതലാളിക്ക് പെട്ടെന്നൊരു സംശയം? മുതലാളി വിഷമിക്കണ്ട, ഞാൻ ചേച്ചിയോട് ചോദിക്കാം.
ആ അർത്ഥത്തിലല്ല ഞാൻ ചോദിച്ചത്.
തന്തയ്ക്ക് വേറെ അർത്ഥമുണ്ടോ?
ഞാൻ ചോദിച്ചത് ഈ വീട്ടിലെ ഗൃഹനാഥൻ നീയാണോ ഞാനാണോ എന്നാ.
ഗ്രഹനാഥ മുതലാളി എന്നാ, എന്നാലും ഫുൾ ഉത്തരവാദിത്വം എനിക്കാ.
എന്നാ പിന്നെ നോക്കി നിൽക്കാതെ എന്നോട് ആജ്ഞാപിച്ച് അവളെ പോയി ചെയ്യടാ. അവന്റെ ഒരു കൊടേ പോടാ അങ്ങോട്ടെങ്ങോട്ടാ.
ആദ്യം പാചകം ഒന്ന് ടെസ്റ്റ് ചെയ്യട്ടെ, ഭയങ്കര വിശപ്പ്.
നീർക്കോലിയുടെ രൂപവും പെരുമ്പാമ്പിന്റെ വിശപ്പും.
അച്ഛാ,
ഏ എന്താ മോളെ, പുതിയ കാര്യം വല്ലതുമാണെങ്കിൽ മാത്രം പറഞ്ഞാ മതി.
ഒരു കാര്യം പറയാനുണ്ട്. അച്ഛാ, ഞാൻ കാല് പിടിക്കാം, ഈ കല്യാണം.
ആ വേണ്ട നല്ലേ, നല്ലൊരാലോചന കുടുംബത്തിൽ വന്ന് കയറിയപ്പത്തോട്ട് തുടങ്ങിയതായി ഒരു ചൊല്ല്. ഉറപ്പിച്ച് നാളൊട്ടേക്ക് ക്ഷണവും കഴിഞ്ഞു. നാട്ടുകാരും ബന്ധുക്കളുമെല്ലാം കല്യാണത്തിന് പുറപ്പെട്ടു കഴിഞ്ഞു. അപ്പോഴും പെണ്ണിന് പഴയ പല്ലവി തന്നെ. മിണ്ടിപ്പോകരുത്, അരിഞ്ഞു കളയും ഞാൻ. മാനം പോയാ പിന്നെ ഈ വട്ടപ്പറമ്പിൽ ഉണ്ണിത്താനെല്ലാം തകർത്ത് കളയും.
നിങ്ങൾ ഇങ്ങനെ ഒച്ച വെച്ച് നാട്ടുകാരെ മുഴുവൻ അറിയിക്കണ്ട. നാളെ ഈ പടി ഇറങ്ങേണ്ട കുട്ടിയാ.
ഞാൻ പതുക്കെ തന്നെയാ സംസാരിച്ചത്. എന്റെ മോന്തെ ശബ്ദം ഇങ്ങനെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം.
എന്താ അകത്തൊരു ബഹളം?
ഒരല്പം കുടുംബകാരി എന്റെ മോളും ഭാര്യയായിട്ട് പങ്കുവെച്ചതാ. എന്താ കുഴപ്പമുണ്ടോ?
എനിക്ക് മനസ്സിലായി, പെണ്ണിന്റെ അച്ഛനാരാണെന്ന് ചേച്ചിയോട് പോയി ചോദിച്ചില്ലേ?
എന്ത് പോടാ. ആ എടാ അച്ചുവേ, എന്റെ മകൾക്ക് ഇതെന്താ പറ്റി? കല്യാണം അടുക്കും തോറും മനസ്സിനകത്തൊരു ചാഞ്ചാട്ടം. ഇപ്പൊ കല്യാണം വേണ്ട വേണ്ട എന്നൊരു വാശി. ഇനിയിപ്പൊ പേടിച്ചിട്ടാണോ അതോ?
ഓ അതെ, മുഹൂർത്തമെടുക്കും തോറും പേടിക്കുന്ന പെണ്ണുങ്ങൾ രണ്ട് തരത്തിലുള്ളവരാ. ഒന്ന് പിഴച്ച പെണ്ണ്, രണ്ട് പ്രേമിച്ച പെണ്ണ്.
ഏ
ഇത് ഏത് വകുപ്പിലാ മോളെന്ന് പോയി ചോദിക്ക്.
എടാ ചത്തേ, എന്റെ മോള് കുടുംബത്തിൽ പിറന്നവളാടാ.
എന്ന് കരുതി ആയിക്കൂടുന്നുണ്ടോ?
പോടാ.
ചേട്ടൻ എന്നെ വിളിച്ചായിരുന്നോ?
അയ്യോടാ, പോയി അരി വെക്കണോ കോപ്പേ.
ഇയാൾക്ക് ഭ്രാന്താ.
ഭ്രാന്ത് വരും.
നാട്ടിലോരോ പ്രായപൂർത്തിയായ പെൺകുട്ടികളുടെ കല്യാണം കഴിയും തോറും മനസ്സിന് എന്തൊരാശ്വാസം.
അന്യരുടെ മക്കളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തിനാ ഇത്ര വേവലാതി?
വേവലാതി നമ്മുടെ മോന്റെ കാര്യത്തിലാ. പ്രേമിച്ചേ കല്യാണം കഴിക്കൂ, പ്രേമിച്ച പെണ്ണിനെയും കൊണ്ട് ഒളിച്ചോടുന്നൊക്കെ ജ്യോത്സ്യനവന്റെ ജാതകം നോക്കി പറഞ്ഞില്ലേ? അപ്പൊ തുടങ്ങിയതാ എന്റെ ടെൻഷൻ.
നിങ്ങളുടെ ഒരു കാര്യം. എപ്പോഴാ കല്യാണം വീട്ടിൽ പോണേ?
അതൊക്കെ വൈകുന്നേരം ആവാം.
ഉം, മനസ്സിലായി. അപ്പോഴാകുമ്പോ കൂട്ടുകാരനൊന്ന് ചടിച്ചു മിനുങ്ങാലോ.
ഉണ്ണിത്താരുമായിട്ട് അങ്ങനെ കമ്പനി കൂടാൻ പ്രത്യേകിച്ച് സമയമൊന്നും നോക്കണ്ട, എപ്പോഴാവാം.
ഞാനൊരു നേരം പോക്ക് പറഞ്ഞാണേ. പിന്നെ സരസന് എന്തെങ്കിലും കൊടുക്കണ്ടേ?
ആ, ഒരു പവന്റെ ഒരു മോതിരം തന്നെ ആയിക്കോട്ടെ.
ആ,
ഓ, കട തുറക്കാൻ നേരം വൈകി.
നിങ്ങൾ കടന്ന് കയറ് പൊട്ടിക്കണ്ട, അവൻ പോയിട്ടുണ്ട് കട തുറക്കാൻ.
എന്റെ ഈശ്വരാവൻ പോയോ? ഈ ലേഡീസ് സ്റ്റോറിന്റെ സ്ഥാനത്ത് വല്ല വളണ്ടിപ്പോ ആയിരുന്നെങ്കിൽ നമ്മുടെ മോൻ പോവായിരുന്നോ? ആ, പെണ്ണുങ്ങളുമായിട്ട് കൊഞ്ചു കൊഴയാലോ.
നിങ്ങളിങ്ങനെ പേടിച്ച് പേടിച്ച് കൂട്ടിലിട്ട പോലെ വളർത്തുന്ന കുട്ടിയല്ലേ അവൻ. ഒരു പെങ്കൊച്ചിന്റെ മുഖത്ത് പോലും നോക്കില്ല.
നരസിംഹം വളകൾ അണിയുമ്പോ ഈ കൈക്കെന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. വേദനിച്ചോ?
ഏയ്,
ഇതും കൂടെ മറ്റേ കയ്യിലിടട്ടെ, നല്ല ഭംഗിയുണ്ടാവും.
അത്
കാശൊരു പ്രശ്നമാക്കണ്ട, പിന്നെ വരുമ്പോ തന്നാ മതി. ആദ്യം ഈ മനോഹരമായ കൈകളിൽ ഈ വളകൾ കിടക്കട്ടെ.
അവളെ കയ്യിൽ നിന്ന് വിട്ടേ, വിടറാ. അവളെ ഇങ്ങനെ താ താ താ, പോ പോ പോടാ. മോളെ കൈ മുട്ടി നീട്ടിയേ. കാശൊക്കെ കയ്യിലുണ്ടല്ലോ. ഇപ്പൊ എങ്ങനെയാ നൊന്ത്?
ആ നൊന്തു.
ആ, പിന്നെ പുതിയ മാലയും വളയൊക്കെ വന്നിട്ടുണ്ട്, കാണിക്കട്ടെ?
വേണ്ട.
ഓ,
അച്ഛൻ ചെറിയൊരു ദേഷ്യക്കാരനാ. അടുത്ത ആഴ്ച പുതിയ ഫാഷൻ വരുന്നുണ്ട്, വരണം.
പുഞ്ചിരി മത്സരം അവസാനിപ്പിച്ച് വേഗം ബാക്കി കൊടുത്ത് വിടറാ.
അച്ഛന്റെ സ്വഭാവം എങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ കട അടച്ചു പൂട്ടും. ഇവിടെ ഞാനായിട്ടുണ്ടാക്കിയ ഗുഡ്വിൽ അച്ഛനായിട്ട് നശിപ്പിക്കും.
നിനക്കൊരു ധാരണയുണ്ട്, നിന്റെ ചോക്ലേറ്റ് മോന്ത കണ്ടിട്ട് ആ പെമ്പിളിന് ഇങ്ങോട്ട് കയറി വരുന്നേന്ന്. കച്ചവടം ചെയ്ത് ലാഭം കൊയ്യാതെ പെണ്ണിന്റെ മോന്തയുടെ ചന്തം നോക്കി നിൽക്ക. പൈസ പിന്നെ തന്നാവെന്ന് പറയാൻ അവൾ ആരാ? നിന്റെ അമ്മായിയുടെ മോളാ.
കടയിൽ വരുന്ന കസ്റ്റമേഴ്സിനോട് ഒരു അല്പം മാന്യത കാണിച്ചതാ ഞാൻ ചെയ്ത തെറ്റ്.
ഈ വളയിടൽ പരിപാടി എന്റെ മോന് പറ്റിയതല്ല. ഏൽപ്പിച്ച ജോലി അങ്ങോട്ട് ചെയ്താ മതി. കാശ് എണ്ണി വാങ്ങിച്ച് പെട്ടിയിലിടുക, ബാക്കി കറക്റ്റ് ആയിട്ട് അങ്ങോട്ട് കൊടുക്ക. ആ, മുതലാളി എത്തിയല്ലോ. സമയത്തിന് കടയിൽ വരാൻ നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിലേ ഇനി വരണമെന്നില്ല. സത്യത്തില് കടയിൽ നിർത്താൻ നല്ലത് പെമ്പിള്ളേരാ. കൃത്യസമയത്ത് വരും, നന്നായിട്ട് ജോലിയും ചെയ്യും. പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള ചായ കുടിക്കാൻ പോക്കൂല.
എന്നാ പിന്നെ നിർത്തിക്കൂടെ?
അതിന് നിന്റെ ജാതകം സമ്മതിക്കണ്ടേ?
എന്റെ അച്ഛ ഒരു ഒളിച്ചോട്ടം എന്തായാലും എന്റെ ജീവിതത്തിൽ അച്ഛൻ പ്രതീക്ഷിക്കണ്ട.
വേണ്ട, നീ എന്താ ഇങ്ങനെ നോക്കി നിക്കണേ? ചെന്ന് ഇന്നലത്തെ സ്റ്റോക്ക് ഒത്ത് നോക്കടാ.
എനിക്ക് രണ്ടു ദിവസത്തെ അവധി വേണം, അത് പറയാനാ വന്നേ.
നിന്റെ വിഷമവും സങ്കടമൊക്കെ എനിക്ക് മനസ്സിലായി. നാളെ കല്യാണം നടക്കാൻ പോകുന്നൊരു പെണ്ണിനെ ഓർത്ത് ദുഃഖിച്ചിട്ട് എന്താടാ കാര്യം?
എനിക്ക് അവളെ പിരിയാൻ വയ്യടാ.
ഛേ, എന്താടാ ഇത്? എടാ, തൻ്റെ ഉള്ള ആമ്പിള്ളേർക്ക് പറഞ്ഞിട്ടുള്ള പ്രേമമൊക്കെ എനിക്കറിയേണ്ടത് നിനക്കതുണ്ടോന്ന്.
എനിക്ക് പ്രേമമുണ്ട്.
പ്രേമല്ലടാ കുന്തമേ, തൻ്റെ ഉണ്ടോന്നാ ചോദിച്ചത്.
വട്ടപ്പറമ്പിൽ ശ്രീധരൻ ഉണ്ണിത്താന്റെ പണത്തിനും പ്രതാപത്തിനും മുന്നിൽ എന്റെ തന്റെ ഇടം വില പോവില്ല. ഒരു ലേഡീസ് സ്റ്റോറിലെ സെയിൽസ്മാന് അയാളുടെ മകളെ ചോദിക്കാൻ എന്താ അവകാശം?
നിന്റെ യുക്തിവാദമൊക്കെ അവിടെ നിൽക്കട്ടെ. എനിക്കറിയേണ്ടത് നിന്നോടൊപ്പം ഇറങ്ങി വരാനുള്ള സ്നേഹം അവൾക്കുണ്ടോന്നാ.
അതവള് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ.
ഛേ, എന്നിട്ട് നീ
ഇതൊക്കെ മുഹൂർത്തം നേരത്തെ ആലോചിച്ചിട്ട് എന്താ കാര്യം?
എടാ, നിന്നെ പോലെ നട്ടലില്ലാത്ത കാമുകന്മാരെ ഇങ്ങനെ പല പെൺകുട്ടികളുടെയും ഫ്യൂച്ചർ തൊലയ്ക്കുന്നത്.
ഉം മറ്റുള്ളവരുടെ കാര്യത്തിൽ അത് പറയാം, സ്വന്തം കാര്യം വരുമ്പോ അറിയാം. എനിക്ക് അവളെ കിട്ടാൻ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞാടാ.
ധൈര്യമുണ്ടോ നിനക്ക്?
കുറേശ്ശെ.
എന്നാ നാളെ രാവിലെ നീയും അവളും കൂടി സ്ഥലം വിടുന്നു.
എങ്ങോട്ട്?
അത് കണ്ടെത്തേണ്ടത് നീയാണ്. നാളെ രാവിലെ വരെ അതിനുള്ള സമയമുണ്ട്. ഒരു മാസത്തേക്ക് രണ്ടുപേർക്കും ജീവിക്കാനുള്ള കാശ് ഞാൻ തരാം. ശ്രമിച്ചാ നിനക്കൊരു ജോലി കിട്ടില്ലേ? ഒരു ലേഡീസ് സ്റ്റോറെങ്കിലും ഇല്ലാത്ത നാടുണ്ടാവില്ലല്ലോ. എന്ത് പറയുന്നു?
ഏറ്റു. പക്ഷെ അവളെ ഈ വിവരം എങ്ങനെ അറിയിക്കും? നിങ്ങൾ കുടുംബക്കാർ തമ്മിൽ നല്ല അടുപ്പല്ലേ? നിനക്കവിടെ എപ്പോ വേണമെങ്കിലും കയറി ചെല്ലാലോ.
അല്ല, വലിയ കുറുപ്പും കൊച്ചു കുറുപ്പും ഒന്നിച്ചാണല്ലോ.
എന്റെ പൊന്ന് ചേട്ടാ, ചേട്ടനെങ്കിലും വിളി നിർത്തിക്കൂടെ? സുഭാഷ് ചന്ദ്രബോസ് എന്നൊരു കിടിലം പേര് എനിക്കുണ്ട്. താല്പര്യം അനുസരിച്ച് സുഭാഷ് എന്നോ ചന്ദ്രനെന്നോ ബോസ് എന്നോ വിളിച്ചോ.
എന്ത് തന്നെ ഉണ്ടെങ്കിലും ആ കൊച്ചു കുറുപ്പിന്റെ സുഖമില്ല. എടോ കുറുപ്പേ, താൻ രാവിലെ വരുമെന്നല്ലേ ഞാൻ കരുതിയത്.
ഇത് തുടങ്ങണ നേരത്തെ എന്റെ മകനീയ സാന്നിധ്യം ഉണ്ടായ പോരെ.
ആ മോളെന്തി അകത്തുണ്ട്, വരൂ.
ഇത് ഞങ്ങളുടെ വക.
വരൂ, എന്തെങ്കിലും കഴിച്ചിട്ട് സംസാരിക്കാം.
ഈ കോളാസ് എടുത്ത് ഓരോന്ന് അങ്ങോട്ട് കൊടുത്തേ. ആ കോള അങ്ങോട്ട്.
മോടെ വിവാഹത്തെക്കുറിച്ച് എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഗുരുവായൂരപ്പന്റെ കടാക്ഷം കൊണ്ട് ഇതുവരെയെല്ലാം ഭംഗിയായി. നല്ല വരൻ, ഉയർന്ന ഉദ്യോഗം, അഞ്ചക്ക ശമ്പളം, കൂടാതെ നല്ല തറവാടിയും.
എന്നാലും കെട്ടുകഴിഞ്ഞാ തന്റെ മോളങ്ങ് ദൂരേക്ക് പോവില്ലേടോ.
ഒരേ ഒരു മകളെ ഉള്ളെന്ന് കരുതി പെണ്ണ് വീട്ടിൽ കയറി താമസിക്കുന്ന ഏതെങ്കിലും ഒരു കോന്തന് കെട്ടിച്ചു കൊടുത്താൽ വട്ടപ്പറമ്പിൽ ശ്രീധരനുണ്ടെത്താന് പിന്നെ എന്താണ് ഒരു വില? ജനിച്ചത് മകളാണെങ്കിൽ പിരിയേണ്ടി വരും. ആ
ആ, മണിക്കുട്ടനായിട്ട് കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ട്. നാളെ വെളുപ്പിന് റെയിൽവേ സ്റ്റേഷനിൽ എത്തണം. അവനവിടെ വരും.
എനിക്ക് പേടിയാവുന്നു.
പേടിച്ചിരുന്ന ഇഷ്ടപ്പെട്ടവനോടൊപ്പം ജീവിക്കാൻ പറ്റില്ല. വെളുപ്പിന് അഞ്ചു മണിക്ക് ഞാനിവിടെ എത്താം. റെഡിയായിരിക്കണം. എന്നിട്ട് പുറത്തു നിന്ന് ഞാനൊരു തീപ്പെട്ടിക്കുള്ളി കത്തിച്ച് സിഗ്നൽ തരാം. സരസു ആരും കാണാതെ ഇറങ്ങി പോന്നാ മതി. ബാക്കി ഞാനേറ്റു.
ഇങ്ങനെ പതുങ്ങി നിന്നുള്ള ഒതുങ്ങിയ സംസാരം അത്ര ശരിയല്ലല്ലോ. മുതലാളി, മുതലാളി, തുമ്പ് കിട്ടി, തുമ്പ് കിട്ടി.
എന്താടാ ഏ
ഒരു മിനിറ്റ്, പോകാൻ വരട്ടെ.
എന്നാ ഞങ്ങൾ ഇറങ്ങിട്ടുണ്ണിത്താനെ.
ഞാൻ ഒരു കാര്യം ഒന്ന് മുതലാളിയോട് പറഞ്ഞോട്ടെ. അതിന്റെ പേരിൽ ഇവിടെ ഒരു വിപ്ലവം നടക്കും. നിങ്ങൾ ആ ടീം ബിയുടെ ക്യാപ്റ്റൻ.
അതെന്താണ് അങ്ങനെ?
അതങ്ങനെ ഇങ്ങോട്ട് വന്നേ. ഞാൻ ഒളിഞ്ഞു നോക്കി മുതലാളിയുടെ മോളുടെ സംഭവങ്ങളെല്ലാം കണ്ടു. പറഞ്ഞു തീരുന്നവര് പഠിച്ചതിനാ.
ഒളിച്ചു നോക്കിയത്?
അതുകൊണ്ടല്ലേ പെണ്ണ് കല്യാണം വേണ്ടെന്ന് പറഞ്ഞതിന്റെ കാരണം പിടികിട്ടിയത്.
ഏ
പെണ്ണിന് പ്രേമം ഈ കുറുപ്പിന്റെ മോനോട്.
ആരോട്?
രണ്ടുപേരും കൂടെ പതുങ്ങി നിന്ന് ഹൃദയം പങ്കുവയ്ക്കുന്നത് ഞാൻ കണ്ടു.
അനാവശ്യം പറയുന്നോടാ.
ഞാൻ കണ്ടത് അവർ കിന്നാരം പറയണത്.
മിണ്ടിപ്പോകരുത്. ചെറുപ്പം മുതലേ ഒന്നിച്ച് കളിച്ചു വളർന്ന പിള്ളേരാ. അവര് മിണ്ടിന്നും പറഞ്ഞു നോക്കിയിരിക്കും. അതിന് പുതിയ വ്യാഖ്യാനങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിച്ചാൽ നിന്റെ പല്ല് മുഴുവൻ താഴെ കിടക്കും. പോടാ.
എന്താണ് ഉണ്ണിത്താനെ പ്രശ്നം? എന്തിനാ അവനെ തല്ലിയത്?
അത് അവന്റെ ഷെയറാ. അരമണിക്കൂർ ഇടവിട്ട് അവനത് കിട്ടണം.
അവനെന്തിയേ? ഇനി ആരെങ്കിലും പ്രേമിക്കാനോ മറ്റേ പോയോ?
എന്താണോ കൊച്ചുകുറുപ്പ്, വല്ല പെൺപിള്ളേരെ ലൈനടിക്കാൻ പോയതാണോ? സംശയം എന്റേതല്ല, നിന്റെ അച്ഛന്റെയാ.
അച്ഛൻ പറഞ്ഞു പറഞ്ഞു ഒടുവിൽ ജ്യോത്സ്യപ്രവചനം ശരിയാവുന്ന എനിക്ക് തോന്നുന്നു.
എന്നാ കൊന്നുകളൻ.
അപ്പൊ ചെല്ല്, രാവിലെ നേരത്തെ എത്തണം. എടോ കൊച്ചുകുറുപ്പേ, തന്നോട് കൂടിയാ പറയുന്നേ.
ഞാൻ വെളുപ്പിനെ എത്തും.
ആ.
ഓ ഓ ആ
പോകാം. അയ്യോ,
എന്താ? ദൈവമേ, ഇവളിനി കല്യാണം വേണ്ട വേണ്ടാന്ന് പറഞ്ഞത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണോ? അടിച്ചോണ്ട് പോയാലോ? ഏ
ആരും കണ്ടില്ലല്ലോ.
അച്ചു കണ്ടു, അബദ്ധം പറ്റിയതാ.
വേഗം വാ.
ഓ എടാ സാവിത്രി, മണി അഞ്ചു കഴിഞ്ഞു, എഴുന്നേക്ക്.
അമ്മായി സരസുവിനെ മുറി കണ്ടില്ല.
കണ്ടില്ലേ? അവളിതെവിടെ പോവാനാ?
എവിടെ പോയത് നോക്കിരടി.
സരസു, സരസു, ആ മുറിയിൽ നോക്കിയോടാ.
നിങ്ങൾ ഇവിടെ കിടന്ന് കറങ്ങാണ്ട് എല്ലാം മുറിയിൽ കയറി നോക്കുന്നേ. സരസു, എടാ സരസുവേ, എന്തേ സരസു?
മോളെ സരസു.
എടാ അച്ചു, എടാ അച്ചു, ഓ കിടന്നുറങ്ങുന്നോടാ പോത്തുകളെ, പെണ്ണിനെ കാണാനില്ല. എടാ അച്ചുവേ, സരസുവിനെ കാണാനില്ല, ഒന്ന് അന്വേഷിക്കടാ.
അന്വേഷിക്കാനൊന്നുമില്ല, അവള് പോയി.
എങ്ങോട്ട്?
അവളെ കാമുകനോടൊപ്പം.
കാമുകനോടൊപ്പോ?
ആ പാലത്തിങ്കൽ കുറുപ്പിന്റെ മകൻ കൊച്ചുകുറുപ്പിനോടൊപ്പം സ്ഥലം വിട്ടു. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
എന്നിട്ട് എന്താ നീ മിണ്ടാതിരുന്നേ?
ചെറുപ്പം മുതലേ ഒന്നിച്ച് കളിച്ചു വളർന്ന പിള്ളാരല്ലേ, പോട്ടെ എന്ന് ഞാനും കരുതി.
എടാ,
അവര് തമ്മിൽ പ്രേമമാണെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ, എന്നിട്ട് കേട്ടോ? എല്ലാവരെയും ഒന്നിച്ച് കളിപ്പിച്ച് അവര് നാട് വിട്ടു.
ചെറുക്കനെ കൂട്ടിന് വരുമ്പോ പെണ്ണില്ലെങ്കിൽ ഞാൻ എന്തോ പറയും.
മുതലാളിക്ക് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ പറയാം, പെണ്ണോളിച്ചോടിയെന്ന്.
എന്ത്? പോടാ, അവര് നാട് വിടും മുമ്പ് എനിക്ക് പിടിക്കണം.
സരസു വേഗം കയറിക്കോ. വണ്ടി നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വിട്ടോ.
ആ.